പൂക്കാലം വരവായി എന്ന ചിത്രത്തിലെ ബാലതാരമായി ചെറിയ വേഷത്തിൽ അഭിനയിച്ചു തുടങ്ങി. പിന്നീട് അയ്യേ ഐവച്ചൻ എന്ന സിനിമയിലൂടെ ബാലതാരമായി തിളങ്ങി. നിരവധി സിനിമകളിൽ ബാലതാരമായി അഭിനയിക്കാൻ അവസരം ലഭിച്ച കാവ്യ മാധവൻ നായികയായി തുടക്കം കുറിക്കുന്നത് 1999-ൽ ദിലീപ് ചിത്രമായ ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ എന്ന ചിത്രത്തിലൂടെയാണ്. പിന്നീട് ഇങ്ങോട്ട് കാവ്യയുടെ വർഷങ്ങളായിരുന്നു. ദിലീപ് കാവ്യ ഭാഗ്യ ജോഡികളായി നിരവധി സിനിമകളിൽ ഒന്നിച്ച് അഭിനയിച്ചു. 2016 വരെ സിനിമയിൽ സജീവമായിരുന്നു. 2019-ൽ നിശ്ചൽ ചന്ദ്ര എന്ന ആളുമായി വിവാഹിതയായ കാവ്യ കുവൈറ്റിലേക്ക് താമസം മാറി. പിന്നീട് അതേ വർഷം തന്നെ ബന്ധം വേർപിരിയാൻ തീരുമാനിച്ചു. 2011-ൽ വേർപിരിയുകയും ചെയ്തു. വീണ്ടും സിനിമകളിൽ സജീവമായ കാവ്യ 2016-ൽ ദിലീപുമായി വിവാഹിതയാവുകയും ചെയ്തു. ദിലീപിന്റെയും രണ്ടാം വിവാഹമായിരുന്നു. 2018-ൽ ദിലീപ് കാവ്യ ദമ്പതികൾക്ക് മഹാലക്ഷ്മി എന്ന പേരിൽ ഒരു മകളും ജനിച്ചു. ദിലീപിന്റെ ആദ്യ മകൾ മീനാക്ഷിയും അവർക്കൊപ്പമാണ് താമസിക്കുന്നത്. ഇപ്പോഴിതാ മകൾ മഹാലക്ഷ്മിക്കും സഹോദരനായ മിഥുന്റെ മകൾക്കുമൊപ്പം ഓസ്ട്രേലിയയിൽ നിന്നുള്ള ഫോട്ടോ പങ്കുവച്ചിരിക്കുകയാണ് കാവ്യ മാധവൻ. എന്റെ ലോകം എന്ന ക്യാപ്ഷനാണ് കാവ്യ ചിത്രത്തിന് നൽകിയത്. കമന്റ് ബോക്സ് ഓഫാക്കി വെച്ചിരിക്കുകയാണ് താരം. ദിലീപിന്റെ കേസ് വന്ന ശേഷം സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് വിട്ടുനിന്ന കാവ്യ കഴിഞ്ഞ വർഷമാണ് വീണ്ടും സജീവമായത്. അന്നു മുതൽ കമന്റ് ബോക്സ് കാവ്യ ഓഫാക്കി വെച്ചിട്ടുണ്ട്. എങ്കിലും ദിലീപേട്ടനും മീനാക്ഷിയും എവിടെയാണെന്ന് ചോദിച്ചുകൊണ്ട് ആരാധകരുടെ പേജുകൾ ഫോട്ടോ വീണ്ടും പങ്കുവച്ചിട്ടുണ്ട്. മഹാലക്ഷ്മിക്കൊപ്പം നേരത്തെ ഹോങ്കോങ്ങിലും പോയിരുന്നു കാവ്യ.